ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
സത്യങ്ങൾ മുഴുവൻ മറച്ചുവെച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഉപദേശങ്ങൾ നൽകുന്നചിലർ പൂർണമായി തെറ്റിദ്ധരിപ്പിച്ചുവെന്ന് പി.വി. അൻവർ MLA. പോലീസിനെതിരെ പറയുന്ന പരാതികൾ പോലീസിന്റെ മനോവീര്യം തകർക്കലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുവെന്നും ഈ കാര്യങ്ങൾ ഒന്നും കൂടെ CM പുനഃപരിശോധിക്കണമെന്നും പി.വി. അൻവർ MLA പറഞ്ഞു.
ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരാണ്. അത് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരിൽ വളരെ ചെറിയൊരു ശതമാനമാണ് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ച പുഴുക്കുത്തുകളെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. ആ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടമാണ്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് പൂർണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, പൂർണമായും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ ബോധ്യം അതാണ്. ആ തെറ്റിദ്ധാരണ മാറുമ്പോൾ CM എന്ന് സൂചിപ്പിച്ച കാര്യങ്ങളിൽ മാറ്റം വരും. അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചത് പോലീസുകാരുടെ മനോവീര്യം തകർക്കുന്ന ഒരു തീരുമാനം ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത്, അതിലൊരു തർക്കമില്ല. ഈ ഫോൺ കോള് നിങ്ങളിലേക്ക്, ഞാൻ ജനങ്ങളിലേക്ക് കൈമാറുന്ന അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത്. നിങ്ങളൊക്കെ കേട്ടതാണല്ലോ. അപ്പം ഞാൻ തന്നെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണ്. ഇപ്പോഴല്ല, ഇത് പുറത്ത് വിട്ട് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇത് പുറത്ത് വിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല. ഒരു IPS officer ഒരു MLAയുടെ കാല് പിടിച്ച് കാല് തിരുമ്പി കരയുന്ന 4-5 ദിവസത്തെ കോളാണ്. മുഴുവൻ ഞാൻ പുറത്ത് വിട്ടിട്ടില്ല. ബാക്കി കൂടി ഞാൻ പുറത്ത് വിട്ടാൽ അതിലേറെ വഷളാവും ഈ പോലീസ് ഉദ്യോഗസ്ഥർ.
സ്വർണ്ണക്കടത്തിൽ കോടികൾ അനധികൃതമായി സമ്പാദിച്ച SP ചെറിയൊരു മരക്കഷ്ണം വെട്ടിമാറ്റിയതിന് തന്നെ വിളിച്ച് നിരന്തരം കാലുപിടിക്കുന്ന സാഹചര്യമുണ്ടായി. കള്ളത്തരമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കാലുപിടിച്ചത്? മികച്ച പോലീസുകാർ നിരവധിയുണ്ട്. എന്നാൽ പുഴുക്കുത്തുകൾക്കെതിരെയുള്ള പോരാട്ടം തുടരും. ഇത്തരം കൊള്ളയ്ക്കും കൊലയ്ക്കും നിൽക്കുന്ന IPS ഓഫീസർക്കെതിരെയുള്ള ഫോൺ റെക്കോർഡിംഗ് ഒന്നു മാത്രമാണ് ഞാൻ പുറത്തുവിട്ടത്. സുജിത് ദാസിന്റെ സംഭാഷണം മുഴുവൻ പുറത്തുവിട്ടാൽ പോലീസ് തന്നെ നാണം കെടും. തെറ്റ് തന്നെയാണെന്ന് സമ്മതിക്കുന്നു. ഞാൻ ചെയ്ത ഈ തെറ്റ് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കും സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വർണ്ണക്കള്ളക്കടത്ത് റിപ്പോർട്ടിലും മുഖ്യമന്ത്രിയെ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. പിടിക്കപ്പെടുമ്പോൾ മുതലുള്ള ഓരോ തലങ്ങളും വിശദമായി അന്വേഷിച്ച് യാഥാർത്ഥ്യം പുറത്തുകൊണ്ടുവരണം. ഇതിനുള്ള തെളിവുകൾ ശേഖരിച്ചു വരികയായിരുന്നു. നിലവിലുള്ള ADGPയെ മാറ്റാത്തതിനെ തുടർന്ന് പലരും ഭയപ്പെട്ടു പിന്മാറി. സ്വർണം കൊണ്ടുവന്നത് കളവ് കേസായാണ് പോലീസ് റെക്കോർഡിൽ ഉള്ളത്. എന്നാൽ ഇത് ടാക്സ് വെട്ടിച്ച് കടത്തിയ സ്വർണമാണ്. പി ശശിക്ക് ഇതിൽ ചെറിയ പങ്കുള്ളതായി താൻ സംശയിക്കുന്നുവെന്നും മരംമുറി കേസ് അന്വേഷണം തൃപ്തികരമല്ലെന്നും പി.വി. അൻവർ MLA നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.